നാട്ടിലെ കച്ചവടക്കാരുടെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും തിരിച്ചറിഞ്ഞ് സീസൺ സ്റ്റാൾ സംബന്ധിച്ചുള്ള വ്യാപാരികളുടെ പരാതിയിൽ വ്യാപാരികൾക്ക് അനുകൂലമായി നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ കൂട്ടായി നിലപാടെടുത്ത് വ്യാപാരികളെ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് തൃപ്രയാർ നാട്ടിക മർച്ചന്റ്സ് അസോസിയേഷൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി. കേരള പഞ്ചായത്തീരാജ് നിയമവും ചട്ടങ്ങളും പാലിക്കാതെ നാട്ടിലെ കച്ചവടക്കാരെ മുഴുവൻ തകർക്കുന്ന രീതിയിൽ തൃപ്രയാർ ബസ് സ്റ്റാൻഡിന് വടക്കുഭാഗം അർച്ചന സിൽക്സിന് എതിർവശം ജോയ് ആലുക്കാസ് ഗ്രൂപ്പിന്റെ സ്ഥലത്ത് നിർമ്മാണം നടക്കുന്ന പടുകൂറ്റൻ സ്റ്റാളിന് ഒരു കാരണവശാലും അനുമതി നൽകരുതെന്നും അതോടൊപ്പം എല്ലാ കച്ചവടക്കാരെയും തകർക്കുന്ന രീതിയിൽ ഇതുപോലെയുള്ള താൽക്കാലിക സ്റ്റാളുകൾക്ക് നാട്ടിക പഞ്ചായത്തിൽ പ്രവർത്തനാനുമതി നൽകരുതെന്നും ഇതുപോലെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ വ്യാപാരികളെ സഹായിക്കണമെന്നും തൃപ്രയാർ നാട്ടിക merchants association general secretary PK സമീറിന്റെ നേതൃത്വത്തിൽ നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെടുന്നു.